ഉമ്മാ വരി വരി വേഗം വരി. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും എല്ലാവർക്കും. നമ്മളെ
പുതിയ വീടിക്ക് സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, മഴ ഇപ്പോ ഇന്ന ഇന്നലെ മഴ ഉണ്ടായിരുന്നോ?
ഇന്നലെ പകല് കുറച്ച് കുറവുണ്ട്, രാത്രി പെയ്തു.
ഇന്നലെ ഇന്നുമാണ് മഴയൊന്ന് ഏകദേശം കുറഞ്ഞത്. അപ്പൊ നമുക്ക് തോന്നി ഇന്ന് പെരിയിൽ എന്തെങ്കിലും കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടോ?
കൂട്ടാനെന്താ, പോയി പോയി ഒക്കെ മീൻ കിട്ടുമോ നോക്കാം.
ആ നമുക്ക് പൊയ്യിൽ പോയി നോക്കാം, മീൻ കിട്ടുമോ നോക്കാം.
ഒന്ന് കൂട്ടാനൊന്നുമില്ല.
നമുക്ക് കൂട്ടാനൊന്നുമില്ല. അപ്പൊ മീൻ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഉപകാരമാണ്.
അതെ,
അപ്പൊ നമ്മൾ വല എടുത്തിക്കണ്. പിന്നെ അതേപോലെ മഴ പെയ്താലേ ഇതാവും, മറ്റേ ഇതിട്ടിക്കണ്, തല്ലി തൊപ്പി എടുത്തിക്കണ്,
ചോറ് വെച്ച് വാർത്ത വെച്ചിക്കണ്, ചോറ് വെച്ച് വാർത്ത വെച്ചിക്കണ്.
തൊപ്പി. ആണോ?
ഏ കൂട്ട് ഏ
ചോറൊക്കെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
ചോറ് നമ്മൾ വാർത്തിക്കണ്.
കൂട്ടാന് കൂട്ടാനെന്തല്ലേ?
ഇനി കൂട്ടാൻ വന്ന് കൂട്ടാൻ എന്താ വെച്ചാലും ഒന്നുമില്ല.
ആ എന്താ പൂളെ?
പൂളയും കൊടു.
കൂട്ടാനൊന്നുമില്ല.
ആ
ഇതെന്താ
ഇത് പൂള,
പൂള കപ്പ, കപ്പാന്ന് പറയും, പൂളാന്നും പറയും.
വൈകുന്നേരത്തേക്കോ?
അത് നിറച്ച് ചളിയാണ് പുതിർന്നോട്ടെ.
ഇന്നപ്പോന്നൊന്നുമില്ല.
അല്ല, എപ്പൊക്കെ ഉള്ളത്
മീൻ കൊ മീൻ കൊടുന്നിട്ട്
എപ്പോഴും
എപ്പോഴും വെക്കാം.
മീൻ കൊടുന്നിട്ടേ
വൈകുന്നേരത്തേക്കാണ് തോന്നുന്നുണ്ട്. പൂള ഉണ്ട്. പൂള നമ്മളെ പൂള.
ആ വാങ്ങിയത് കുഞ്ഞേ, നമുക്കെടാ പൂള
ഏ അല്ല, ഞമ്മക്ക് കുറെ പൂള അവിടെ നട്ടീനല്ലോ, അതൊക്കെ അവിടെ.
ഒക്കെ പന്നി കൊണ്ടേ.
ഉണ്ടായത് കണക്ക് തന്നെ
ഏ ഏ അതൊക്കെ തിന്നു കഴിഞ്ഞോ?
അതൊക്കെ കക്കൂസിൽ. അപ്പൊ എന്നാ ഗൈസ്, നമുക്കെന്നാ നേരെ ഞാൻ അങ്ങോട്ട് ചെന്നോക്കാം.
നമ്മ കാലിട്ടിരിക്കി.
ഇത് പിടി, ഇത് പിടിച്ച്, ഇത് ഇത് പിടിച്ച്
അതൊക്കെ നിന്റെ തൊപ്പിയൊക്കെ പാടുണ്ട്.
അതിലുണ്ട് മൂന്ന് തൊപ്പിയുണ്ട്.
ഗൈസ്, രണ്ട് ദിവസമായി ഇപ്പൊ മഴ പെയ്തിട്ട് നമ്മള് നമ്മളെ പെര പെരിയിലൊന്നും പോയി നോക്കിയിട്ടില്ലല്ലോ.
ഈ ചെരുപ്പം തരുവേണ്ടി, ചെരുപ്പം തരുവേണ്ടിട്ടോ.
അവിടെ എന്താ അവസ്ഥ നോക്കിയാണോ?
അവിടക്കൊന്നും പോകാനൊന്നും തോന്നണില്ല.
അല്ലെ ഇടിഞ്ഞ് പൊളിഞ്ഞാടി അങ്ങനെ എന്തേലും? ഓക്കെ ഗൈസ്, നമ്മൾ പോവാൻ നിൽക്കാണ്.
നോക്ക, ഇതൊന്ന് ശരിയാക്കി കൊണ്ടാ. ഇതൊന്ന് കയറ്റി കൊണ്ടടി, ഇത് കയറ്റി കൊണ്ട,
നമുക്ക് പോവാ. അല്ല ഉമ്മല്ലേ, നിങ്ങൾ രണ്ടാളും നടന്നു വരുന്നേ?
ഇതൊന്ന് കയറ്റി കൊണ്ട.
വല്ലാത്തൊരു ചെരുപ്പ് കളിച്ചത്.
ഇജോടിക്കുന്നാടാ, ഒരാൾ ഓടിനോളി.
അല്ല അമ്മ, നിങ്ങൾ പോയിക്കോളി.
എന്നിട്ട് നിങ്ങൾ നടന്നു വരിക.
ഗൈസ്, അങ്ങനെ നമ്മൾ വീടിന്റെ അങ്ങോട്ട് വന്നിക്കാണ്, പെരന്റെ അങ്ങോട്ട്. അല്ല,
അതായത് ഗൈസ്, എന്തായാലും പോയിക്ക് നമ്മൾ ഈ വഴിക്കൂടെ തന്നെ പോകേണ്ടത്.
അതെ, പെരൊന്ന് ജസ്റ്റ് കണ്ടിട്ട് പോയി വിചാരിച്ചു.
അപ്പം എന്തായാലും പെരറ്റൊന്ന് കയറിയിട്ട് നമുക്ക് പോയി കരുതി.
വെറുതെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ ഇറങ്ങിയ ഞങ്ങൾ.
ഉമ്മമാനെ ഓൾറെഡി ഞാൻ ഇവിടെ തട്ടിക്കണേ, അവിടെ ഉണ്ട്, അങ്ങോട്ട് കയറി പോയിക്കണേ, എവിടെയാണാവോ.
എവിടെ?
ഗൈസ്, അങ്ങനെ നമുക്ക് പെരനെ പറ്റിയൊന്നും പറയാനില്ല. മഴയൊന്നും പെയ്തിട്ട് വലിയ കേടുപാടുകളൊന്നും ഇല്ലല്ലേ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. നമ്മൾ നമ്മളെ പോസ്റ്റിൻ്റെ കാര്യം ഇന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ പഞ്ചായത്ത് പോയി പറഞ്ഞപ്പോൾ ഓല് ശരിയാക്കാന്നൊക്കെ പറഞ്ഞത്. ഇൻഷാല്ലാ ശരിയായാൽ മതി ഇനി.
പഞ്ചായത്തിലല്ല, പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നപ്പോൾ ഇലക്ഷനൊക്കെ അല്ലേ, അപ്പോൾ ആൾക്കാർ വന്നപ്പോൾ ഓരോട് സംസാരിച്ചിരുന്നു.
ആ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞേക്കണേ. ആ ഇനി നമുക്ക് നേരെ പോയി പോയി നോക്കാം.
പിന്നെ
ഇനിയിപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് നമുക്ക് കാണാനൊന്നുമില്ല.
എടാ, അതിൻ്റെയൊക്കെ മണ്ണ് കുറേ പോയില്ലേ മഴ പെയ്തതായിട്ട്,
അത് സാരല്ല, അല്ലെങ്കിൽ മണ്ണ് വെള്ളം അടിച്ച്
കുറേ ഒലിച്ച്.
എങ്ങനെയാ അവിടെ?
കളയേണ്ടത്,
ഏ
എങ്ങനെ
വെള്ളം അടിച്ചിട്ട് ആ ചെളിയൊക്കെ കളയേണ്ടതാണ്.
ആണോ?
അതൊക്കെ ഞങ്ങൾ കളഞ്ഞേനി. എങ്ങനെ ഓട്ടോട്ടം ആകണമല്ലോ, എന്നാലേ തേച്ചാ പിടിച്ചുള്ളൂ.
ആണോ? പൊളിഞ്ഞാട് ഓട്ടോട്ടായിട്ട്.
അതൊന്നുമില്ല.
അല്ല, ഇനിയിപ്പോൾ നമുക്ക് അങ്ങനെ പറയലേ നടക്കുള്ളൂ.
അതെ, ആവശ്യമില്ല.
ഇനി വേഗം വാ, പോവാം.
എന്നാ ഞാൻ നേരെ പോയിക്കുവാ.
ഗൈസ്, നമുക്ക് മീൻ പിടിക്കാൻ വേറെ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ നമുക്ക് മുറ്റത്ത് തന്നെ ഉറവിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നമ്മളെ പേരൻ്റെ മുറ്റത്ത് തന്നെ
അപ്പോൾ അതിൻ്റെ ഒരു മെച്ചം നമുക്കുണ്ട് അല്ലേ?
അതെ, പെരതാക്കണ ഇവിടെ കിടക്കണേ.
അതിന് അവിടെ ഉണ്ട്.
ആക്കണ അവിടെ ഉണ്ട്, ഇതാക്കണേ നമ്മളെ മുറ്റത്തുണ്ട്.
അവിടെയുണ്ട്.
അതുകൊണ്ട് സുഖമില്ലേ? ഇപ്പൊ മീൻ പിടിച്ചാനൊക്കെ സുഖമായി.
ഓക്കെ, അപ്പോൾ അതായി. ഇനിയിപ്പോൾ ഡയറക്റ്റ് നമുക്ക് പോയി പോകേണ്ട ആവശ്യമില്ല മീൻ പിടിച്ചാൽ.
അതെ.
അരി എളുപ്പത്തിൽ ഇടാ, മീൻ പിടിക്കുക.
അരി അടുപ്പത്തിട്ടാ മീൻ പിടിച്ച. വണ്ടി ഇവിടെ നോട്ടല്ലേ.
ഇവിടെ ഇനി ഒരിക്കൽ എന്തെങ്കിലും വണ്ടി എന്തെങ്കിലും വരണമെങ്കിൽ ബുദ്ധിമുട്ടല്ലേ.
ഈ വണ്ടി വന്നാ പിന്നെ
അപ്പൊ നമുക്ക് എന്തായാലും ഇനി നേരെ പോയി കൂട്ടോക്കാം.
അപ്പം ഗൈസ്, നമ്മൾ പോകാണ്, നമ്മൾ പോകാണ്.
പോകാണ്, നമ്മള് പോകാണ്, വല്യമ്മാനെയും കൊണ്ട് പോകാണ്, മീൻ പിടിച്ചാൻ പോകാണ്.
ബാക്കിയെന്താ? അനാൻഷാൻ്റെ പാട്ടാണ്. ബാക്കിയെന്താ? മമ്മക്കറിയോ പാട്ട്?
ഇനി പണ്ടായിരുന്ന കാല് തട്ടിച്ച്
അവിടെ കാല് തന്നെയാണ്.
ഒന്ന് വിലങ്ങിനാണെങ്കിൽ ഒന്ന് കൊക്ക് ഒന്ന് കൊടുക്കുക പറഞ്ഞ മാതിരിയായി.
മമ്മ സേഫ്റ്റിക്ക് വടിയൊക്കെ കൈ പിടിച്ചിക്കണ്, വള്ളത്തിൽ ചവിട്ടി പോന്നിക്കണ്.
ഇവിടെ ചവിട്ടിയേ പോകുള്ളൂ.
വണ്ടിയൊക്കെ കാര്യമായിട്ട് കുത്തിക്കണ വെള്ളത്തിലൊറ്റ വിടില്ല. ശരി
ഈ ഫോറസ്റ്റ് ഒക്കെ ഫുള്ള് കാടാണല്ലോ അമ്മ.
ഫോറസ്റ്റിൽ കാടന്നെയല്ലേ ഉണ്ടാകുക?
ഇത് പോർഷനല്ല, വേറെ ആ തൊടുവാണ്.
ഏ
ഇത് പോർഷനല്ല.
ഗൈസ്, ഇത് ഫോറസ്റ്റ് അല്ല, ഇത് തൊടുവാണ് കേട്ടോ.
ശരിയാണ്.
പിന്നല്ലാതെ
ആ
നാട്ടുകാരുണ്ട്.
ഫോറസ്റ്റിൽ വായും തെങ്ങൊക്കെ അല്ലേ.
ഫോറസ്റ്റിൽ വായി തെങ്ങൊക്കെ ഉണ്ടാവില്ലേ അല്ലേ?
അല്ല, ആ ഒരു സത്യം
എന്തേ വഴി ബ്ലോക്കാണല്ലേ?
വജ്ജൊക്കെ ബ്ലോക്കാണ്.
പോണ വയ്യൊക്കെ ഫുള്ള് ബ്ലോക്കാണ്.
തടസ്സം
അല്ല, പൊയില് മീനുണ്ടാവും ഒന്നാമത്തെ വഴിക്ക്.
ഉണ്ടായാ മതിയായിരുന്നു.
ആന ഉണ്ടാവും, ആന ഉണ്ടാവോ?
ആന വാപ്പയുണ്ടാവണം.
ചിലപ്പോ
മീ ആന ഉണ്ടെങ്കിൽ ആന കണ്ടു.
മറ്റേ മറ്റേ അവിടെ കരുവാര കൊണ്ട് കടുവക്ക് വെച്ച കൂട്ടില് പുലി ഒടുങ്ങി.
ഇവിടെയൊക്കെ ഉണ്ടാവോ പൊന്നു മക്കളെ?
ഇവിടെ ഏത് കടുവ?
ഏ
കടുവേനെ എല്ലാരും കണ്ടിട്ടുള്ളായി. അവസാനം കുടുങ്ങിയ പുലി. അപ്പൊ പുലിയായി. അതിനെന്താ മമ്മക്ക് പറയാല്ലേ?
അതന്നെ ഇക്കാരോ.
ഏ കടുവയാണ് നാട്ട്, അവിടെ നാട്ടിലെ കടുവയാണ്.
ഏ ഈ കടുവയും പുലിയും രണ്ടും രണ്ടാ.
ആ
ഇവിടെ ഇവിടെ വേഗം വരി, വേഗം നടന്നാൽ നമുക്ക് പൊയിലെത്താ.
ഇച്ചറിയില്ല, ഇച്ചറിയില്ലടാ.
പൊയിലെത്താ.
രണ്ട് രണ്ടാണ്. കടുവ പറഞ്ഞു കഴിഞ്ഞാൽ വര വരല്ല സാധനം.
ആ പുലിയോ
പുലി പറഞ്ഞു കഴിഞ്ഞാൽ മേത്ത് കുത്തു കുത്തു പുള്ളി പുള്ളി.
ആരാ പിന്നെ കണ്ടിക്കണു?
ആറ് പേര് കണ്ടുകിട്.
പുലി പുള്ളി പുള്ളി കടുവ അങ്ങനെ വര വര
എങ്ങനെ
എങ്ങനെ എങ്ങനെ എങ്ങനെ?
കടുവ വര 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 കൊറേ തടി ഉണ്ടാവും.
ആ ആ
ഏ പുലി പറഞ്ഞാ നീണ്ടിട്ട് വാല് നല്ല നീളത്തില്.
ആ
ഏ പുള്ളി പുള്ളി.
എന്നിട്ട് ഉമ്മ കണ്ടിക്കണോ?
ഏയ് ആ ഫോട്ടത്തിൽ കണ്ടിക്കണ.
ഇപ്പൊ പുലിന്റെ രൂപം എല്ലാവർക്കും കിട്ടിയില്ലേ?
ഫോട്ടത്തിൽ കണ്ടിക്കണത് പൂച്ച തന്നെ.
പൂച്ച പൂച്ച തന്നെ, പൂച്ച തന്നെ, മൂന്തായൊക്കെ പൂച്ച തന്നെ.
ആ, അപ്പോൾ അതാണ് സംഭവം.
പൂച്ചാന്ന് പറഞ്ഞ പോലെ
നല്ല വെള്ളമുണ്ട് പൊയ്യില്.
നല്ല ആളുണ്ടോ?
നല്ല വെള്ളമുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെള്ളമുണ്ട്.
കുട്ടികൾ നീന്തി കളിച്ച ഇവിടെ
മോണ്ട നേരാ മിഞ്ഞാന്ന് നാളെ മീൻ പിടിച്ചാണ്ട് കഴിഞ്ഞു വന്നാണ്ട് ഇവിടെ കൊഴിഞ്ഞടിക്കണം മോണ്ടം.
ഇതാ പറഞ്ഞിട്ട് നീന്ത മുട്ടത്തി അയ്യ.
എന്നിട്ട് അവിടെ കിടന്നാണ്ട് വിടലോ.
നീച്ചാൻ വയ്ക്കണില്ലേ കാല് പൊക്കിയിട്ട്.
കാല് നോക്കിയിട്ടില്ലേ?
ആ പുലി നരിയൊന്നുമില്ല, അക്കരെ ആടുകളുണ്ട്. അപ്പൊ ഉറപ്പായി പുലിയൊന്നുമില്ല.
അക്കരക്കൊന്നും മകടെ ആടുകളൊക്കെ ഉണ്ട്.
ഏ
അപ്പൊ പുലി നരിയൊന്നുമില്ലമ്മ.
ആ കൂടി ഇറങ്ങിക്കണ്.
തൊട്ടടാ പൂന്തോ
മോട്ടാ
ഔന്റെടാ welcome തണുപ്പാണ്.
തണുപ്പുണ്ടോ? ആണോ? ഈ നട്ടുച്ചക്ക് തണുപ്പോ?
ഇന്ന് മഴ പെയ്യാൻ ചാൻസ് ഇല്ല, നല്ല തെളിച്ചുണ്ടല്ലേ ആകാശം.
ഓ പെയ്താ നല്ലൊരു വെയിലറച്ചെങ്കി തുണികൾ കൊറേ ഉണ്ട് ഉണങ്ങാൻ.
ഞാൻ മുണ്ടല്ല, ഇനി ഇപ്പൊ പെയ്യും. ആണോ?
ഉം നിങ്ങൾക്ക് ഇട്ടെടുക്കാനൊക്കെ എന്താണ്?
നമുക്ക് തുടങ്ങിയല്ലെന്നാ?
നമുക്ക് മീൻ പിടിച്ചല്ലേ തുടങ്ങാം.
അതെ. അപ്പൊ ഗൈസ് നമ്മൾ പരിപാടിക്ക് കിടക്കാണ്. അപ്പോൾ വല്യമ്മ അവിടെ സീറ്റിംഗ് ഉറപ്പിച്ചിട്ടുണ്ട് അല്ലേ മമ്മ?
നിങ്ങൾക്ക് ഈ തൊപ്പിയാണോ
ആ ഇവിടെ ഇവിടെ ഇരിക്കാന്.
ആ, ഇരിക്കാൻ വേണ്ടി സീറ്റിംഗ് ഉറപ്പിച്ചിട്ടുണ്ട്.
തലീക്ക് വെയിലിട്ടാക്കാൻ?
ആ
ഏയ് ചൂട്.
വെയിലിട്ടേക്കാം, മഴ ഉണ്ടാവും വിചാരിച്ചാണ്ട് ഒപ്പിടുത്താണ് വന്നത്.
വെയിലോ തട്ടിക്കോട്ടെ, വെയിലോ തട്ടിക്കോട്ടെ.
ഇനി വെയിലിട്ടേക്കാം. ആ
ഇതാണ് നമ്മുടെ വജ്രായുധം.
അതെ, ഇതുകൊണ്ടാണെന്ന് നമ്മള് കൊറേ മീനുകൾ പിടിക്കണം.
കീസ് കയ്യിലില്ലേ?
കിട്ടൂലേ?
കീസെടുക്കണോ?
കിട്ടായൊന്നുമില്ല, കിട്ടും. നമ്മുടെ ഫസ്റ്റത്തെ മീൻ പിടുത്താണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നമുക്ക് നോക്കാം. ഗൈസ്, ഇത്രക്കും നല്ലൊരു കൊതുകുവല ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അടിപൊളിയായിട്ട് മീൻ പിടിക്കാൻ പറ്റണ ഈ കാലം.
അതെ,
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
അങ്ങോട്ടേക്ക് നിക്ക് നിക്ക്.
എടാ ചാളിയാണടോ.
എന്റെ കാൽമ മുറിയാണ് ചെല്ലേ, അങ്ങോട്ട് നിൽക്കുവാണ്.
ആണോ? ഇന്റെ കാലിൽ മുറിണ്ടേ. ഇവനേതാ?
തണുപ്പാണ്.
എടാ നല്ല ഒഴുക്കാട്ടാക്കളെ. മേ ഒളിച്ചു പോവല്ലേ, അങ്ങോട്ടൊന്നും പോണ്ട പോണ്ട.
ഞാൻ പോയി,
മേ മേ പഠിച്ചോനെ മോനൂട്ടാ.
ഇതങ്ങോട്ട് അങ്ങോട്ട്
ഞാൻ പോണവിടെ നോക്കാണേ, കാണില്ലേ?
അല്ല അടി ഒഴുക്കാട്ടാ മോട്ടാ. അനു മോട്ട ആക്കണോ പോട് പിന്നെ ഒളിച്ചോട്.
ഇതെന്തീ
ഞാൻ കാരണം ഒയ്ക്കണ കൊണ്ടുപോയി. പക്ഷെ തടിന്റെ തന്നെ പിന്നെ തിരക്കല്ല. എന്നാ ഇജെന്ത് കറിയത്തോടെ വരാൻ നടക്കണേ? അന്നുണ്ടല്ലേ
പോട്ടെ അങ്ങോട്ട്. ഫസ്റ്റത്തെ കോഴി ഫസ്റ്റത്തെ കോഴിയിൽ എന്തേലും ഉണ്ടോക്കട്ടെ.
ഇവിടുത്തെ മീനുകളൊക്കെ പോയി കാണും. ഒന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല, കാരണം
ജാഞ്ചല് മൂഞ്ചലി കരയി ഉണ്ടോ?
രണ്ട് രണ്ട് കൂട്ടാളുണ്ട്.
ചെറിയ രണ്ടെണ്ണം
ആ മോണ്ടന്റെ അടുത്ത് കൊടുത്താ കേസ്.
എന്തി
ആ കേസ് ഒളിച്ചോയോ?
മോന്റെ അടുത്ത് മീനിടാൻ വേണ്ടി കീസ് കൊടുത്തിന്, ആ കീസ് കൊണ്ടുപോയി കളഞ്ഞ്.
ഈസാണ്.
ഉമ്മ അടുത്ത കീസ് എടുത്താണി.
ഇതാ കേസും ചെത്തുണ്ട്. അവിടെ ഒരു കുഴിയിൽ കൊരിയില്ലേ മേലെ, അതിലാണ് പോയി നോക്ക അല്ലേ? ഇതൊക്കെ കൊണ്ട് കൊണ്ടുപോകുക അല്ലേ? മേമേ അതാ പോയി, രണ്ടാൾ പോയി.
കോലി ഒരുട്ട് ആകെ രണ്ട് കൂപ്പനെ കിട്ടിയത്.
ഔ പരലില്ലേ
പേരലല്ല, കുറുവ കുറുവ സംഘം.
കുറവ്.
ഗൈസ്, ഇവിടെ ഭയങ്കര മീൻ കുറവാണ് കേട്ടോ. നമ്മള് മേൾക്ക് പോയി നോക്കാണ്,
അതെ, ഇവിടെ ഒഴുക്ക് കൂടുതലാണ്, അതുകൊണ്ട് പെയ്ക്കണില്ല.
മീൻ കിട്ടണില്ല. ഇങ്ങോട്ട് പോണ് നിക്കടാ.
പോണ്. ഔ നല്ല ഒഴുക്കുണ്ടായിക്കണ കേട്ടോ. ഉണ്ടോക്കാം
ഇവിടുന്ന് ഈ പാറ വിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടോ.
അനുമോളെ.
എല്ലാം പോയി
കക്കണേ.
ഇതാക്കണ ഗൈസ് കോലാൻ
സാധനം ഉണ്ടല്ലേ?
ഉണ്ട്. കോലാനൊന്നും പോയിട്ടില്ല, പക്ഷേ കോരണ എനിക്ക് കോരണം.
അതാ
ഇത്രയും നേരം കോരി കോരിയിട്ട് ഇതിലാണ് ഇപ്പൊ ഒരു ലാഭം ഉണ്ടായത് നമുക്ക്.
അതെ
ഉമ്മ അവിടെ തണലത്തിരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്.
ഉമ്മാക്ക് വാരണോ?
അവിടെ ഉണ്ട്, ഉമ്മമാക്കണവിടെ കൊത്തിരിക്കുന്നുണ്ട്.
ഉമ്മാക്ക് വാരൊന്നും വേണ്ട, ഉമ്മാക്ക് തിന്നാ മതി.
ആവോ ഞാൻ വാരട്ടെ.
കോഴിക്കോളി ഉണ്ട്.
ചങ്ങായി വാരാനയക്കണില്ല.
ഇതാക്കണടാ, നോക്കിയാ കോല നോക്കിയാ, രണ്ട് കോല ഉണ്ട്
ഇതിലാണ് ഇപ്പൊ ഒന്ന് മുതലായത്. ഇത്രയും നേരം പൂട്ടാളെ പൂട്ടാളെ
കോരിയില്. സിലോപ്പിക്കുട്ടിനൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇങ്ങനെ ഇങ്ങനെ കേറി ഗൈസ്. അങ്ങനെ ഞങ്ങളെ മീൻപിടുത്തൊക്കെ കഴിഞ്ഞ് ഉമ്മ തലയിൽ തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. മേഡം പോവല്ലേ?
ഇന്നത്തെ വാങ്ങിച്ച് നീന്തല്ലേ.
ഇനി നമുക്ക് നേരെ പെരീക്ക് പോകാം. പെരി പോയിട്ട് നമുക്ക് ഇതൊക്കെ നന്നാക്കണം. എത്ര മീൻ കിട്ടിക്കണേ നമുക്ക് അവിടുന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ പെരീന്ന്.
ആ ആ
അങ്ങനെ നമ്മളിവിടെ എത്തി. മുണ്ട് ആകെ നനഞ്ഞാണ്. മറ്റേ വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്. അതാ ഓനെടുക്ക, ഓനങ്ങനെ അപ്പുറത്ത് കൂടെ വരുന്നേ.
ഞങ്ങോട്ട്
ഞാൻ അപ്പുറത്ത് തോട്ടത്തേക്ക് കയറാം. എന്നാ ഈ കൂടെ നടന്നോളി, ആയിക്കൂടെ കയറാം.
ഉമ്മാട് പോയി, ഉമ്മാട് പോയിക്കോളി, ഞാൻ അതിൽ വരാം.
ഇവിടെ ചളിയാണ്. വരി.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ലേ ഇപ്രാവശ്യം നല്ല വെള്ളം ഉണ്ടായില്ലേ പൊയില്?
ആന്ന് സത്യം, ഞാൻ നിക്കാൻ വയ്ക്കില്ല, നല്ല ഒയ്ക്ക്, ഭയങ്കര ഒയ്ക്കാട്ടോ.
നല്ല വെള്ളം ഉണ്ടായി. നമ്മള് നീന്തിയിട്ടൊക്കെ മീൻ പിടിച്ചത്. പക്ഷെ മീൻ കിട്ടിട്ടോ
നേരെ പെരിക്കട്ടെ. ഞാൻ പോയി ചെക്കൻ ഒരു റൗണ്ട് കഴിഞ്ഞാണ്ട് എത്തിക്കണ്.
മൂന്നാള് പോവും.
കേറിക്കോളി. ഇവിടെ ഗൈസ് മരമുറിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അത് കൊറേ കാറ്റത്തൊക്കെ കൊഞ്ഞാടിയും പിന്നെ അല്ലാതെ മരമുറിയൊക്കെ നടക്കണ്. കേറിക്കോ.
ഇജ്ജ് കേറിക്കോ.
പോവാ.
ഏ എവിടെ കയറി? ഞാൻ കേറിയിട്ടില്ല.
ഉമ്മ കേറിയിട്ടില്ലല്ലോ. പോലെ കേറിയോ?
ആ ഞാൻ റോട്ടിന്റെ അവിടെ ഇറങ്ങിക്കോളാട്ടോ.
പോവാ. അതെ ഗൈസ്, നമ്മള് പോവാ അല്ലേ?
പോകാണ്, ആ മീൻ പിടിച്ചു പോകാണ്.
ഗൈസ് ഞങ്ങള് നടത്ത കുട്ടികള്.
ഗൈസ്. നമ്മളങ്ങനെ ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ നമുക്ക് വിചാരിച്ചത്ര മീൻ കിട്ടി എന്ന് പറയാല്ലേ.
ആ മീൻ മീൻ നാളത്തിൽ ഇറക്കിട്ടി.
മീൻ ഇന്നാളത്തിലേറെ കിട്ടി കണ്ടല്ലേ? അതിലുണ്ട് ഞങ്ങള് ഇഷ്ടം പോലെ കൂട്ടം.
ആ
ഇത് പൂട്ടാളും ഇത് വലുതാളും. ഇതില് നമ്മളാകെ ഞെട്ടിച്ച സാധനം ഇതാണ് കേട്ടോ.
അതിലാണ് ഏത്
ഏ
ഇതാക്കണ കോലാന്, വലിയ കോലാന്.
ആ ആ ഒരു സാധനം അല്ലേ
അന്തം വിട്ടത് കിട്ടിയപ്പോ അല്ലേ?
ഗൈസ്? ഇമ്മ അവിടെ തത്തക്ക് തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഉമ്മമ്മയാണ് നമ്മളെ മീൻ നന്നാക്കണത്. ഉമ്മമ്മ ഈ മീനിനെ നമ്മളെങ്ങനെ നന്നാക്കണത്? വെണ്ണൂറിലിട്ടിട്ട്
മുന്നൂറ് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ
ഇങ്ങനെ ആക്കുക. വലിയ വലിയ മീനുകളെ ഗൈസ്, വലിയ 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 മീനുകളെ നമ്മൾ വെണ്ണൂറിലിട്ടിട്ട് ഇതേപോലെ ആക്കും. ആ ചെറിയ മീനുകളൊക്കെ എന്താ കാട്ടുക?
ചെറിയ ഒരുവിധ വലിപ്പലീനൊക്കെ ഇങ്ങനെ ആക്കും, അല്ലാത്തതിനെ കാട്ടാൻ വയ്ക്കും.
ആ
അങ്ങനത്തെ രണ്ട് ചട്ടിയിലിട്ടാണ് വറക്കും.
അല്ല ഉമ്മ ഉമ്മാക്കറിയാത്ത ഉപ്പിലിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ വരുത്തിയിട്ട് അത്രേ ഉള്ളൂ.
ആ വലുത. ആ
ആ ഇതിലേറ്റവും ടോപ്പ് തിന്നാൻ രസമുള്ള മീൻ ഏതാ അറിയോ?
അതെ,
ആ ചെറിയ മീൻ കണ്ടില്ല നിങ്ങൾ?
കൂട്ടാള്
ആ ആ ചെറിയ മീനാണ് ഏറ്റവും രസം തിന്നാൻ. എനിക്ക് തോന്നുന്നു ഇന്നാൾ ഇത്ര കിട്ടിയില്ല എന്നില്ലേ ചെറുതിനെ.
ഇല്ലേ, നിങ്ങളിട്ടില്ല.
എന്താ തോന്നുന്നു എനിക്കിവിടെ.
ഇത് ഇന്നാളത്തെ ഇയാൾ കിട്ടിയിരിക്കണേ. അപ്പോൾ ഗൈസ് നമുക്കിത് നന്നാക്കിയിട്ട് കാണാം.
അതെ, വല്യമ്മ കാര്യമായിട്ട് നന്നാക്കണ്ടേ. ഇത് നന്നാക്കി കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഗൈസ് അങ്ങനെ ഇമ്മ കളത്തേക്ക് ഇറങ്ങിക്കണേ. ഇതാക്കണേ എന്താണ്?
നീ നമ്മള് ഇനിയത് നന്നാക്കട്ടെ.
ആ നന്നാക്കട്ടെ. എങ്ങനെ നന്നാക്കണേ? എങ്ങനെ കല്ലുപ്പിലോ?
ആ ചെറിയത് മാത്രം പൊറുക്കിയെടുത്തിട്ട് ഈ കല്ലുപ്പിലിട്ട് നന്നാക്കിണ്ട് വരട്ടെ.
ഞാൻ ചെറുതിനെ കിട്ടിയതാ.
ആ
ആ
ഇത് കഴിക്കളിന്നാ.
പുഴ മീൻ നന്നാക്കേണ്ടി എങ്ങനെ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇമ്മാന്റെ കണ്ട് അത് പഠിച്ചോളിട്ടോ.
അതെ, പ്രോ പ്രോയാണ് എന്നൊക്കെ പറയണേ.
ഈ വലുതൊക്കെ വലുതൊക്കെ നമ്മള് ഇതിക്കിടല്ലേ?
നന്ന
വലിയ വലിയ മീനുകളൊക്കെ നമ്മൾ ഇമ്മമാർക്ക് നന്നാക്കാൻ കൊടുക്കുകയാണ്.
അതെ,
ചെറിയ ചെറിയ മീനുകളെ ഇമ്മ മറ്റേ ഉപ്പിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ്.
കല്ലുപ്പിലിട്ടാണ് കുഴച്ചാണ്ട് ഇതാക്കുകയാണ്.
ഉം.
ഇതേപോലെ ഇട്ടോ കാട്ടണ്ടിയെ അല്ലമ്മ? കല്ലുമുട്ടൊന്നും എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ഇത് മതിയില്ലേ?
ഏ അപ്പൊ തന്നെ കണ്ടാ ചെളുക്കൊക്കെ പോണുണ്ടില്ലേ?
കല്ലുപ്പ് മതിയില്ലേ അപ്പൊ?
ആടാ ആദ്യം നമ്മളോട് യൂട്യൂബിൽ പറഞ്ഞു കല്ലുപ്പിലിട്ട് എഴുതാൻ.
ആണോ? അപ്പൊ നമുക്ക് പൊരിച്ചലിന്റെ പരിപാടി കിടക്കുന്നത് കഴിഞ്ഞിട്ട്.
നമ്മളെ മീനൊക്കെ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടില്ല, ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിക്കണ്. ആ ഒരു ഗ്യാപ്പിൽ ഞാനും അനിയനും പോയിട്ടൊന്ന് മുടി വെട്ടി വന്നു.
അതെ,
ഇന്റെ വല്ലാണ്ട് അറിയണില്ലെങ്കിലും ഓൻ്റെ നല്ലോണം അറിയണുണ്ട്.
അന്റെ പറ്റിയോ? അറിയുന്നില്ല സത്യം.
ഇന്റെ ഞാൻ ഇവിടെ സൈഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഓൻ്റെ ഓൻ നല്ലോണം വെട്ടി.
കണ്ടിട്ട് പറയാം എന്താ അവസ്ഥ എന്ന് പറയട്ടോ. എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറ.
എന്താ മനസ്സക്കോലുണ്ട് മറ്റോ പിരാന്തന്മാരെ മാതിരി ഇല്ലേ മോണ്ടാ?
ഒരുമാതിരി
ഇന്റെ പിന്നെ കുഴപ്പമില്ല. ഇന്റെ പിന്നെ എല്ലാവരും പറഞ്ഞു ഇന്റെ നല്ല മുടിയാണ്, അനുവിൻ്റെ ആണ് വെട്ടേണ്ടി പറഞ്ഞു. അതാ പിന്നെ ഞാൻ ഇങ്ങനെ കാട്ടിയത്.
അന്റെ പിന്നെ ഇങ്ങോട്ട് ഇങ്ങനെ തുറിച്ചിങ്ങനെ
ഉം. ഏ
എങ്ങനെയുണ്ട് ഗൈസ് പറയണേ.
ചേട്ടോ എണ്ണ
ആ അതിക്ക് മീനെവിടെ?
എന്നാ
മീൻ
മീന്താ ഇതാ ഒന്നിത് ഒന്നിത് ഇത് വലുത്
ആ ഒരു സെറ്റ് ഇതാ മീൻ
വലിയ മീനിത്, ചെറിയ മീനിത്.
വലുത്
ചെറുത്.
ഇതാണ് നമ്മളെ ഇന്നത്തെ ഫുഡ്.
വേറൊന്നും വിചാരിച്ചത് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഇതായിക്കൊണ്ടേ മഴയും
തിരുമ്പിപ്പെട്ടിട്ടുള്ളൂ. ഞങ്ങൾക്ക് മഴ ഉണങ്ങാന് വേറെ ഓപ്ഷൻ ഇല്ല.
അപ്പൊ ഞങ്ങക്ക് ഇതാണ്
ഇന്നൊരു തുള്ളി വെയിലറച്ചപ്പോ നമ്മള് പോയിലും.
അതെ ഗൈസ്,
വിറക് വിറക്
അതന്നെ. ഇന്ന് നല്ല വെയിലുണ്ടായില്ലേ, അപ്പൊ നമ്മള് പോയില്ലോ.
ആ നമ്മൾ പോയിരുവാണ്.
വിറക് അവിടെ കണ്ടിട്ട് ഇനി
അതിനെ വറക്ക് കണ്ടിട്ട് നിങ്ങൾ ആ ഇതാക്കല്ലേട്ടോ.
ഇതൊക്കെ വറകൊക്കെ ഉണങ്ങാൻ വെച്ചിക്കാണ് കേട്ടോ ഇക്കടൊക്കെ.
ഏ ഉണങ്ങാൻ വെച്ചാണ്
വറക്കും അതേപോലെ ഇതൊക്കെ ഉണങ്ങാൻ വെച്ചാണ്.
ആക്കാത്ത് പിന്നെ നനഞ്ഞു കിടക്കാണ്.
എല്ലാം കളഞ്ഞതിനെ കാട്ടം ഒക്കെ കളഞ്ഞൊക്കെ ചെറുതൊക്കെ കാട്ടം കളഞ്ഞിക്കണ്. മറ്റേ കാട്ടത്തോടക്ക് എങ്ങനെ തിന്ന?
ആ പൂട്ടൊക്കെ എവിടെ കാട്ടം?
ആ ഉണ്ട്, അതിനൊക്കെ കാട്ടുണ്ട്.
ആ ബത്തലിന് കാട്ടണ്ടോ?
ഏ അല്ല,
ഉണ്ടോ? ഏ വത്തലിന് ചെറുതാ. വത്തൽ എവിടെ കിടക്കണ്? വത്തല് ഉണ്ടാവും അതിന്റെ ഇത് നാലെണ്ണം കൂട്ടി വെച്ചാണ്ടാവും വത്തലിന്റെ ഒരു വലിപ്പം.
ആന്ന് സത്യം. ഓരോന്നിനൊക്കെ വലിപ്പം നോക്കിയേ.
ഇത് ഇത് വിരിഞ്ഞിറങ്ങിയിട്ടുള്ളടാ.
പക്ഷെ ഇതായിട്ട് രസം, ഇതിന്റെ രസം വേറെയാണ്.
ഇപ്പൊ വിരിഞ്ഞിറങ്ങിയ ചെറിയ ചെറിയ പൂട്ട.
ഇത് അത്ര വലിപ്പമുള്ള മീനുകൾ തന്നെയാണ്, അത്ര വലിപ്പമേ വെക്കുള്ളൂ.
അത് അത്ര എളുപ്പമുള്ള മീനുകളാണ്.
വത്തല് കണ്ടില്ലേ? വത്തല് വലുതായതാണോ? മത്തിയല്ലല്ലോ.
അത് ഇത് വലുതാണ്, ഇതല്ലേ
ഏ
എങ്ങനെ?
ഇത് വലുതാവൂലേ?
ഏ ഇതൊക്കെ ഉം
അല്ല, അത് ഓരോരോ ടൈപ്പ് ആക്കിയ മാമ.
ആഹാ കരിയേപ്പിൻ്റെ ഇല കഴുകിയിട്ടിട്ട് അപ്പൊ ഒരു ടേസ്റ്റ് അല്ലേ?
എന്തിനാ ആയാ മതി.
ബിസ്മില്ലാ.
ആ മക്കളെ, ഓ സെറ്റ്.
ആഹാ ഇപ്പൊ പൊരിച്ച് നമ്മള് കോരും.
അതിലാണ് മീൻ കിട്ടി.
ഇന്നാളത്തിലാണ് കിട്ടിക്കണോ?
ആ വലിപ്പമുണ്ട്. ഇന്നത്തെ പിന്നെ കുറച്ചൊക്കെ കുറച്ചുള്ളൂ ഇനി വലുത്.
ഉം
ഇന്ന് ഒരുവിധം വലിപ്പമെല്ലാം കുറച്ചുണ്ട്, മറ്റേ ചെറുതുണ്ട്, തോനുണ്ട്.
ഉം ആണോ?
ആ
എന്തായാലും സെറ്റായില്ലേ?
ഇത് നമുക്ക് എത്ര ദിവസം ഉണ്ടാവും? ഇത് നമുക്ക് എത്ര ദിവസം ഉണ്ടാവും?
എപ്പം തിന്നാണ് ഇന്ന് ഒക്കെ തിന്നാണ് ഇന്ന് തിന്നാ, അല്ലെങ്കിൽ നാളെ തിന്നാ.
ഇന്നാളത്തെ എത്ര ദിവസം ഒറ്റ ദിവസം.
ഇന്നാളത്തെ ഏ രണ്ട് ദിവസമല്ലേ ഇനി?
ആ
ആ അത്ര തന്നെ ഉണ്ടാവും, ഒരു രണ്ട് ദിവസമൊക്കെ ഉണ്ടാവും.
അതെ
എന്നാ ഇനിടാ നമുക്ക് ഇനി ഇനിയിപ്പോൾ മീനെല്ലാം പൊരിച്ചിട്ട് നമുക്ക് കാണാം അല്ലേ?
അതെ
അതല്ല, നിങ്ങൾ പോയി കുളിച്ചാണി.
ആ ആ കുളിച്ചിക്കണ്.
ആ ഓക്കെ.
ആ മുടി
ഇല്ല, ഞങ്ങളവിടെ കുളിച്ചിട്ടാ വന്ന്.
അതെ
ഉം.
എവിടുത്തെ?
അവിടെ മുടി കെട്ടണ ഇപ്പത്തെ ഷോപ്പിലൊക്കെ തല നനച്ചിട്ട് ഞങ്ങൾ വിടുള്ളൂ.
അതെ.
ആണോ?
ആ
കുളിച്ചാ ഇടവാട്ടോ, കുളിച്ച് ചെന്നാണ്ടേ
<laughs> ആ മതി, കഴിഞ്ഞ് കഴിഞ്ഞ് ഉം, കഴിഞ്ഞ് കഴിച്ച് നമുക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് കാണാം. ഗൈസ്, എത്രങ്ങാനും മീനാണ് നിങ്ങൾ കണ്ടോളി. പൊരിച്ച് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നുന്നു ഇവിടെ കൂടി നോക്ക്, ഇതെന്തത്?
കൂടിക്കേ. ആടാ ഇത് കൊറേണ്ടല്ലോ.
ഉം.
നമ്മള് വലിയ കോലാനൊക്കെ ഉണ്ടോ? എങ്ങനുണ്ട്?
ചെറിയ മീനേ, ഇന്നാൾ തീരേറെ ചെറിയ മീനുണ്ട്
ഉം.
ആണോ?
അല്ലേ?
എങ്ങനുണ്ട് എങ്ങനുണ്ട്?
ആ അടിപൊളി.
രസല്ലേ? സെറ്റല്ലേ? മമ്മ മമ്മ തിന്നോ? ഏ
ഞാൻ ചോറുണ്ടേ
ആ തിന്നേ,
തിന്ന് ഒരു ഒന്ന് കൊടുത്താണ്,
ചോറ് പിന്നെ
ഒന്നെടുത്ത് തന്നാണി മമ്മ. എങ്ങനുണ്ട് നമ്മളെ പോയ മീൻ? എങ്ങനെയുണ്ട് സാറേ?
അടിപൊളി
പോയ മീൻ അന്നും ഇന്നും ഇതേപോലെ തന്നെ.
അടിപൊളി
അടിപൊളി.
അടിപൊളി. ചോറ് വിളമ്പ്.
കഴിച്ചിട്ട് കളഞ്ഞ ചോറുന്നാ.
ആ ആന്നില്ലേ ഉമ്മ? എന്നാ വേഗം ചോറ് ചോറ് വിളമ്പി എന്നാ തിന്നാ.
എടുക്കട്ടെ വെള്ളമൊക്കെ.
ഗൈസ് അങ്ങനെ നമ്മളെ ഫുഡൊക്കെ എടുത്ത് വെക്കാണ്.
കുട്ടിയെ തിന്നാൻ തരട്ടോ, പൈസട്ടുണ്ടാവും പല്ലുകുട്ടിക്ക്.
തത്തക്കുട്ടിക്കല്ലേ ലിമോ?
അവിടെ നിങ്ങൾ പോരല്ലേ?
ലിമോന് ചോറ് എടുത്തീനമ്മ?
ഇല്ലേ, ഉപ്പ് കൊടുത്തിട്ടില്ല. അപ്പോഴല്ലേ നിങ്ങൾ വരല്ലേ?
കൊടുത്തില്ല ആണോ? ലിമോ ബുക്കല്ലേ ബുക്കല്ലേ ലിമോ കുട്ടിയേ കടി കിട്ടിയാണ്ട് ചെക്കൻ ആകെ ഇറങ്ങാറായിക്കണ് കൈ കൊണ്ട്.
ബുക്കല്ലേ ബുക്കല്ലേ, പെട്ടെന്ന് മാറും.
പെട്ടെന്ന് മാറട്ടോ. ഉമ്മ ചോറും കൊണ്ട് വരുന്നുണ്ട്. വരി. നമ്മ ഇവിടെ മീൻ എടുത്തരുന്നല്ല തുടങ്ങി. പിന്നെ ഒരു പൂച്ചേ പ്ലേറ്റും കറിയും കൊണ്ടുണ്ട്. എന്താ കറി? സാമ്പാറോ? സാമ്പാർ.
ഗൈസ്, ഞങ്ങൾ തീ തീറ്റ തുടങ്ങിയിരിക്കണു കേട്ടോ. ഉമ്മ അവിടെ ഓൾറെഡി തുടങ്ങിയിരിക്കണു.
ചോറും കൂട്ടി തിന്നാ നല്ല രസമുണ്ടോ?
നല്ല രസമുണ്ട്. അല്ലെങ്കിൽ കുഴച്ച് തിന്നാ മതി. പിന്നെ ഉമ്മ തത്തക്ക് തീറ്റ കൊടുക്കണം. തത്തക്ക് പൈച്ചിക്കണ്, പൈച്ച് കാര്യങ്ങളുണ്ട്.
ലിമോനെ പൈച്ചിക്കണ്, ലിമോനും കൂടി കൊടുക്കാണ്. എന്നിട്ട് നമ്മൾ പൊരിച്ച മീൻ.
എന്നാ പിന്നെ നമുക്ക്
ഏയ്.
തിന്നൂടി.
അപ്പൊ ഗൈസ് ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വ്ലോഗ് എന്ന് പറയുന്നത് അല്ലേ മമ്മ?
ആ
എങ്ങനെയുണ്ട് മീൻ പിടുത്തം? എങ്ങനെയുണ്ട്? രസമുണ്ടോ?
മീൻ കിട്ടും സാറ്.
മീൻ പിടുത്തം ഉമ്മമാര് ചോദിച്ചിട്ട് എന്താ കാര്യം? ഉമ്മ അടുത്ത
നിങ്ങളല്ലേ
അല്ല ഞമ്മള് എടുക്കണ
കാര്യത്തിരിക്കല്ലേ.
നിങ്ങളല്ലേ പിടിച്ചത്?
നമ്മള് പിടിച്ചിട്ട് എങ്ങനെയുണ്ട് കണ്ടിട്ട്?
ഞാൻ പറയുമ്പോഴേ
കണ്ടിട്ട് കണ്ടിട്ട്
ഉം
ഉം ഇനി നമുക്ക്
ഇടങ്ങാറാണ് വെറുതെ.
ഉം വലല്ലേ?
വല വാങ്ങാം, എന്നാട് വീശാ മതി.
പിന്നെ അങ്ങോട്ട്
ഉം
അതിന് വീശാനറിയോ?
വട്ടത്തിലാണ് വീശു തന്നെ. ഞാനും
വീശാനറിയില്ല,
അങ്ങനെ പഠിച്ചു തന്നെ,
വീസാൻ കൂടാ.
പഠിച്ച
അതന്നെ,
അങ്ങോട്ട് വീശന്നെ.
അത് പഠിച്ചന്നെ.
ഒരിക്കൽ വീസുമ്പോ തന്നെ അവിടെ പഠിക്കുക.
ഉം അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ഇടണം. അതൊരു എല്ലാവർക്കും ബൈ ഗൈസ്. ഉമ്മ കൈ കൊടുത്താ ലിമോക്ക് തിന്നാൻ കൊടുക്കട്ടെ എന്തായാലും കേട്ടോ.
അസ്സലാമലൈക്കും. കുട്ടിക്ക് പൈച്ചൊക്കെ നോക്ക്, മരുന്നും ഇതൊക്കെ പാടൊപ്പം കൊടുക്കും.
ആ അതെ. അപ്പൊ അതെ അതെല്ലാവർക്കും ഉണ്ട്.
നമുക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് കാണാം. നമ്മൾ ഈ ചൂണ്ടലൊക്കെ വാങ്ങണേ, ചൂണ്ടൽ ഓൾറെഡി ഉണ്ട് അല്ലേ?
ഉം അതെ.
വീശുവലൊക്കെ വാങ്ങി നമ്മൾ വീശാൻ പോണേ മഴക്കല്ലേ.
അപ്പൊ അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അടുത്ത വീഡിയോയിൽ കാണാറ്.
പോയ മീൻ കൂട്ടിക്കോളി മക്കളെ, പോയ മീൻ കൂട്ടിക്കോളെ. പോയ മീൻ കൂട്ടിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ തീർന്ന്.
സെറ്റാണ്,
പോയ മീനാണ് രസം അല്ലേ?
നഷ്ടാണ്. ആ സത്യം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാറ്.
ആ അടുത്ത വിളിക്കാം.
അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം.
ഏ അതാ.
ആ അല്ല, അസ്സലാമു അലൈക്കും. പറഞ്ഞില്ല.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം.